ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം വിശുദ്ധ ലൂക്കോസ് അബ്രോനോയിൽ എഴുതപ്പെട്ട കർത്താവിന്റെ വിശ്വാസവിശേഷം ഒമ്പതാം അധ്യായം അതിൻ്റെ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളാണ്. അവിടെ ഇപ്രകാരം നാം കാണുന്നുണ്ട്, കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുക. കർത്താവ് തൻ്റെ അടുക്കൽ വന്നിരിക്കുന്ന ആളുകളെ ചേർത്ത് നിർത്തി അവർക്കാവശ്യമായ ദൈവിക ദൂത് നൽകുകയും രോഗികളായവരെ സുഖപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ശിഷ്യന്മാർ അടുത്തു വന്ന് കർത്താവിനോട് ബോധിപ്പിക്കുന്ന കാര്യം, ഇതാ സന്ധ്യയാമമാകുന്നു, ജനം ആഹാരം കൈ കൈക്കൊള്ളേണ്ടതിനും കുടികളിലേക്ക് പോയി പാർക്കേണ്ടതിനും അവരെ പറഞ്ഞുവിടണം. കർത്താവ് പറഞ്ഞു, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. തങ്ങളുടെ നിസ്സഹായാവസ്ഥ കർത്താവിന് വെളിപ്പെടുത്തിക്കൊണ്ട് അവർ പറഞ്ഞു, ആകെയുള്ളത് അഞ്ചപ്പവും രണ്ട് മത്സ്യം മാത്രം. ഈ വലിയ ജനസമൂഹത്തെ പോറ്റാനുള്ളതൊന്നും ഞങ്ങളുടെ കൈവശമില്ല. അതുകൊണ്ട് ഇവരെ പറഞ്ഞയക്കുന്നതാണ് ഉചിതം. എന്നാൽ കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ കൈവശമുള്ളത് കൊണ്ടുവരുവിൻ എന്ന് പറയുമ്പോൾ തങ്ങളുടെ കൈവശമുള്ള അഞ്ചപ്പവും രണ്ട് മത്സ്യവും കർത്താവിൻ്റെ അടുക്കിലേക്ക് ശിഷ്യന്മാർ കൊടുക്കുന്നുണ്ട്. ഇന്ന് ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുന്നതും നിങ്ങളുടെ കൈവശമുള്ളതിനെ അത് എത്ര കുറവാണെങ്കിലും പൂർണ്ണ മനസ്സോടെ ദൈവത്തിന് കൊടുക്കുവാനായിട്ട് സാധിക്കണം. ഈ കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു ഒരു വാക്യം ഇങ്ങനെയാണ്: എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ, എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചേനെ, ഇല്ലാത്തതുകൊണ്ടല്ലേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അത് വളരെ ലോകത്തിന് മുമ്പിൽ അത് എത്ര ചെറുതാണെങ്കിലും നമ്മൾ പൂർണ്ണ മനസ്സോടെ അത് കൊടുത്താൽ അത് ദൈവം അത് അനുഗ്രഹമാക്കി മാറ്റും. രണ്ടാമത്, നിൻ്റെ സമയം ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ, ഒരു മിനിറ്റേ ഉള്ളെങ്കിൽ അത് ദൈവ മഹത്വത്തിനായി കൊടുത്താൽ അതിന് വലിയ അനുഗ്രഹമുണ്ട്. നീ പൂർണ്ണ മനസ്സോടെയാണോ തൃപ്തിയോടുകൂടിയാണോ കൊടുക്കുന്നതെന്നാണ് ദൈവം നോക്കുക. ദൈവം നമ്മുടെ ഹൃദയത്തെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ചില്ലി വിധവയുടെ ചില്ലിക്കാശിനെ ദൈവം അത്രമാത്രം പ്രാധാന്യം കൊടുത്തത്. ആ ക്രിസ്തു അവളുടെ ഹൃദയത്തിലേക്ക് നോക്കുന്നുണ്ട്. ദാവീദിനെ തിരഞ്ഞെടുക്കുമ്പോഴും കർത്താവ് കാണുന്നത് അവൻ്റെ ഹൃദയമാണ്. ഇന്ന് നമ്മളും ദൈവസന്നിധിയിൽ നമുക്കുള്ളതിനെ സമർപ്പിക്കുമ്പോൾ ദൈവം നോക്കുന്നത് നമ്മുടെ മനസ്സാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പൂർണ്ണ മനസ്സോടെ നമുക്കുള്ളതിനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. അത് എത്ര ചെറു ലോകത്തിന് മുമ്പിൽ എത്ര ചെറുതാണെങ്കിലും ദൈവസന്നിധിയിൽ അത് വലിയ അതിന് അമൂല്യമായ മൂല്യമുണ്ട് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. ഇല്ലാത്തതല്ല, നിനക്കുള്ളതിനെ ദൈവത്തിന് പൂർണ്ണ മനസ്സോടെ കൊടുക്കുവാൻ ഈ പ്രഭാതം നമുക്കിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.